ആത്മീയ മനുഷ്യൻ തന്റെ ആത്മാവിനെ ബാധിക്കാൻ സാധ്യതയുള്ള അവസ്ഥകളെ കുറിച്ച്, സാധ്യതകളെ കുറിച്ച്, ആത്മാവിന്റെ മേൽ കടന്നു വരുന്ന പാപത്തിന്റെ, പ്രലോഭനത്തിന്റെ, അശുദ്ധിയുടെ, മ്ലേച്ഛതയുടെ, ആത്മനാശത്തിന്റെ വഴികളെ കുറിച്ച് കൃത്യമായി അറിവുള്ളവൻ, അറിവുള്ളവളായിരിക്കണം. എങ്കിൽ മാത്രമേ പ്രതിരോധം ഏർപ്പെടുത്താൻ പറ്റുള്ളൂ. കള്ളൻ വരുന്നത് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്ത് മുതലുള്ള വചനങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നു, കള്ളൻ വരുന്നത് കൊല്ലാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനാണ്. ഇനി കള്ളൻ വരുന്ന വഴി ഏതാണെന്ന് ഞാൻ അറിഞ്ഞാലേ ആ വഴി എനിക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്ന പോലെ ശത്രു വരുന്ന ഒരു ആത്മാവിന്റെ മേൽ അധികാരമെടുക്കാൻ, അവകാശമെടുക്കാൻ, അങ്ങനെ ഒരു ആത്മാവിനെ നിത്യനാശത്തിലേക്ക് തള്ളിയിടാൻ ശത്രു വരുന്ന വാതിലുകൾക്ക് മീതെ നമ്മൾ പ്രതിരോധം ഏർപ്പെടുത്തണം. അതല്ല എങ്കിൽ ശത്രു നമ്മെ കീഴടക്കും, കീഴടക്കും. പ്രതിരോധ ഒരു, ഒരു റെസിസ്റ്റൻസ്. അതുകൊണ്ടാണ് യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം ഏഴ് എട്ട് തിരുവചനങ്ങളിൽ നാം വായിക്കുന്നതാണ്, ആകയാൽ മക്കളെ ദൈവത്തിന് വിധേയരായിരിക്കും. അതിന് പറയാണ് യാക്കോബ് ശ്ലീഹ, നിങ്ങൾ ദൈവത്തിന് വിധേ-, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ടില്ല. അത് ദൈവത്തിന് വിധേയരായിരിക്കുവിൻ. ആ, പിന്നെയോ എന്തോ ആ ശത്രുവിനെ, പിശാചിന് എന്ത് ചെയ്യണം? ചെറുത്ത് നിൽക്കണം, ചെറുത്ത് നിൽക്കുവിൻ. ആ അപ്പോ അപ്പോൾ അവൻ നിങ്ങളിൽ നിന്നും ഓടിയകലും. അതിന് പറയാണ്, നിങ്ങൾ പിശാചിനെ, ശത്രുവിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിന്നിൽ നിന്നും ഓടിയകലുവിൻ. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളോടും ചേർന്ന് നിൽക്കും. അല്ലെ? വചനം പറയുന്നത് ശത്രുവിനെതിരെ ഒരു പ്രതിരോധം ഏർപ്പെടുത്തണം. ശത്രുവിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിന്ന് ഓടിയകലും എന്ന് പറയുന്നത്. നമ്മളെങ്ങനെയാണെന്നറിയാവോ? ഒരു ചെറുത്ത് നിൽപ്പുമില്ല. കുമ്പസാരം കഴിഞ്ഞു, വചനം പറയുന്ന പോലെ വീടൊക്കെ അടിച്ച് ക്ലീൻ ചെയ്ത് അശുദ്ധാത്മാവിനെ പുറത്താക്കി. കുറച്ച് കഴിഞ്ഞപ്പോ ഏ, എന്നാ സംഭവിച്ചേ? അതിനേക്കാളും മോശമായ കുറെ എണ്ണങ്ങളെ കൂടെ കൊണ്ടുവന്നാണ് ആവാസം ഉറപ്പിച്ചത്. ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റയ്ക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ആ കുമ്പസാരത്തിലൂടെ അതിനടിച്ച് ക്ലീൻ ചെയ്ത് പുറത്താക്കി റെഡിയാക്കി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ അതിനേക്കാളും കാഠിന്യമേറിയ കുറെ എണ്ണങ്ങളായി ഇപ്പൊ ഒരുമിച്ച് വസിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ? പ്രതിരോധം ഏർപ്പെടുത്തിയില്ല. ശത്രു കടന്നു വരുന്ന നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലും ശത്രു പ്രവേശിക്കുന്ന വഴികളെ നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ശത്രു പ്രവർത്തിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയാനുള്ള ജ്ഞാനമെങ്കിലും നമുക്കുണ്ടാവണമെങ്കിലേ നമുക്കതിനെ, ഏ, ഏ, എങ്ങനെയെങ്കിലും പുറത്താക്കാനും, ഏ, വാതിലുകൾ അടയ്ക്കാനൊക്കെ നമുക്ക് പറ്റുള്ളൂ.